അതേറെ സന്തോഷം നൽകുന്നതാണ്. ഇപ്പോൾ ധാരാളം അക്കാദമികൾ കോഴിക്കോടും അരീക്കോടും അടക്കം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ അക്കാദമികൾ വരികയാണ്, വലിയ ഗ്രൗണ്ടുകൾ വരികയാണ്. ഇതെല്ലാം തന്നെ പുതിയ തലമുറക്ക് നമ്മുടെ വളർച്ചക്കൊപ്പം തന്നെ നമ്മുടെ പുതിയ തലമുറയെ സജ്ജമാക്കേണ്ടതുണ്ട്. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ കൂടുതൽ കുട്ടികളെ കായിക മേഖലയിലേക്ക് എത്തിക്കേണ്ടത്. അത് കായിക മേഖല വെറും ഏതെങ്കിലും സ്വർണമോ വെള്ളിയോ നേടുന്ന മത്സര ഇനങ്ങൾക്കല്ല, എന്തെങ്കിലും ഒരു കായിക പരിശീലനം നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവജനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിലേക്കാണ് നമ്മളിപ്പോൾ ഈ ശ്രദ്ധ കേന്ദ്രീകരിച്ചു പോകുന്നത്. അപ്പോൾ ഏതായാലും കായിക രംഗത്ത് കൂടുതൽ നേട്ടങ്ങളുണ്ടാക്കാൻ നമ്മുടെ വിദ്യാലയത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുക. അതോടൊപ്പം തന്നെ ഈ ട്രാക്ക് ആൻഡ് ഫീൽഡ്, അതിൻ്റെ പരിശീലന പരിപാടികളും ഏറ്റവും നല്ല രീതിയിൽ നടത്തി രണ്ടാളെയെങ്കിലും, ഞാൻ ഏറ്റവും കുറഞ്ഞ ടാർഗറ്റ് പറയുക, അടുത്ത 36-ലെ ഒളിമ്പിക്സിലേക്ക് ഏറ്റവും ചുരുങ്ങിയത് രണ്ടാളെങ്കിലും സംഭാവന ചെയ്യാൻ നമ്മുടെ ഈ വിദ്യാലയത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകളെ കൊണ്ട് ഈ ട്രാക്ക് ആൻഡ് ഫീൽഡിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.